ഈ മൂന്ന് ദേവന്മാരുടെ അംശങ്ങൾ കൊടുത്ത് സൃഷ്ടിച്ച ഒരു സ്ത്രീ ശക്തിയാണ് ദുർഗ. കൽക്കട്ടയിലെ ഒരു ദുർഗാദേവി ക്ഷേത്രം അവിടെ അജബലിയൊക്കെ കൊടുത്ത് തന്നെയാണ്, അവിടെ ബലിയൊക്കെ നടത്തി തന്നെയാണ് ഈ വിജയദശമി ദിവസം ആഘോഷിക്കുന്നത്.
ആ ആ അതെ, ആഘോഷിക്കും
ഈ വിജയദശമിക്ക് ശേഷം ഏകദേശം 20 അല്ലെങ്കിൽ 21-ാമത്തെ ദിവസമാണ് ദീപാവലി.
ദീപാവലി. അതെ അതെ.
ദീപാവലി ചിലപ്പോൾ ഒരു ദിവസം വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മണിക്കൂറുകളുടെ വ്യത്യാസം, ദിവസത്തിന് വ്യത്യാസം വരാം എന്ന് വെച്ചാൽ ഇതിൽ പല എഴുതപ്പെട്ട ലിഖിതങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ വാമൊഴിയായിട്ടൊക്കെ നമ്മുടെ ഒരു ആചാരമായിട്ട് കൊണ്ടുവരുന്ന സംഗതി. അതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ പോലും വ്യക്തമായിട്ട് ഒരു ജിയോഗ്രഫിക്കൽ അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ നവയുഗ തെളിവുകൾ വെച്ച് നോക്കിയാൽ അവൈലബിൾ ആണ്.
എല്ലാ അമേസിംഗ് റേയുടെ പ്രേക്ഷകർക്കും നവരാത്രി ദിനാശംസകളാണ്. അപ്പോൾ നവരാത്രിയോടനുബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇന്ന് നമ്മോടൊപ്പം രഞ്ജിത് ജിയാണ്. നമസ്കാരം.
നമസ്കാരം.
നവരാത്രി ദിനം നമ്മൾ ഭയങ്കര കേരളത്തിൽ പൊതുവേ ആഘോഷങ്ങൾ കുറവാണെങ്കിലും കൂടുതലും വടക്കേ ഇന്ത്യയിലാണ് ഭയങ്കരമായ ആഘോഷം കാണുന്നത്. ആയുധപൂജയും കുറേ ദിവസത്തെ പൂജയും കാര്യം. ഇപ്പം നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തും ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ നവരാത്രി മണ്ഡപം പൂജപ്പുര മണ്ഡപത്തിലൊക്കെ 10 ദിവസത്തെ പ്രോഗ്രാമും കച്ചേരിയും ഒക്കെ ആയിട്ട് നടത്തുന്നുണ്ട്. ഈ നവരാത്രിയിൽ അറിയാത്ത ചില വിശേഷങ്ങളാണ് ഇന്ന് അറിയാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
നവരാത്രിയിൽ അറിയാത്ത കാര്യങ്ങൾ എല്ലാം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അപ്പം ചില കാര്യങ്ങൾ നമ്മൾ
അപ്പോൾ നവരാത്രി ഒരു പല പ്രദേശങ്ങളിൽ അവിടുത്തെ ലോക്കൽ ഐതിഹ്യങ്ങളുമായി കൂടെ ബന്ധപ്പെട്ടുള്ള ആചാരങ്ങൾ, അതുപോലെ സൗത്ത് ഇന്ത്യയിലുള്ളതും നോർത്ത് ഇന്ത്യയിലുള്ളതും രണ്ടും ഒരേ തരത്തിലാണെങ്കിലും ബേസിക് ഒന്നാണെങ്കിലും അത് മറ്റു ഒരു ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾ മിക്സ് ആവുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തെ ഭാഗം തെക്കൻ കേരളം എടുത്തു കഴിഞ്ഞാൽ നവരാത്രി ആഘോഷിക്കപ്പെടുന്നതിന് തമിഴ്നാടുമായിട്ടും കൂടെ ഒരു ബന്ധമുണ്ട്. കാര്യം മുരുക ഭഗവാൻ വരുന്നതുമൊക്കെ ആയിട്ട് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് ബോർഡർ തിരുവനന്തപുരത്തോട്ട് വരുന്നത്.
അതെ അതെ, തിരുവനന്തപുരത്ത്
അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യം കൂടെ അതിൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നവരാത്രി ആഘോഷം ഇവിടെ സാധാരണ 9 ദിവസത്തെ ആഘോഷം തന്നെയാണ്, ആചാരമാണ്.
ഐതിഹ്യമല്ല, ഒരു ആചാരമാണ്.
അപ്പോൾ അത് ഈ ആചാരങ്ങൾ ചിലയിടത്ത് പല മിക്സിലായി പോയി എന്നുള്ളതേ ഉള്ളൂ.
അതെ ആചാരം.
നവരാത്രി യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ദേവിയുടെ ദേവീ പൂജ, 9 ദിവസത്തെ ദേവീ പൂജയാണ്. അത് ദേവീ മാഹാത്മ്യത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിക്ക് ദേവി മാഹാത്മ്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പിന്നെ മഹിഷാസുര മർദ്ദിനിയായ ദേവി മഹിഷാസുരൻ കൊല്ലാൻ വേണ്ടി, മഹിഷാസുരൻ ബ്രഹ്മാവിൻ്റെ എന്ന് വരം കിട്ടി.
അതെ.
അപ്പോൾ ആ ദൈവങ്ങൾക്കോ പുരുഷനോ കൊല്ലാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ദേവഗണങ്ങളും എല്ലാവരും കൂടെ ഒത്തുചേർന്ന് 3 ദേവന്മാരുടെയും മഹാദേവൻ, വിഷ്ണു, അതുപോലെ ബ്രഹ്മാവ്, ഈ 3 ദേവന്മാരുടെ അംശങ്ങൾ കൊടുത്ത് സൃഷ്ടിച്ച ഒരു സ്ത്രീ ശക്തിയാണ് ദുർഗ. അപ്പോൾ ദുർഗയെ മഹിഷാസുരനെ കൊല്ലാൻ വേണ്ടി പറയുന്നു. അപ്പോൾ നിഗ്രഹിക്കാൻ പോകുന്നു. നിഗ്രഹിക്കാൻ പോകുമ്പോഴത്തേക്കും ഓരോ ദിവസം 9 ദിവസം കൊണ്ട് 9 പിന്നെ കൂടെയുള്ള അസുരന്മാരെ പല ആളുകളെ കൊല്ലുകയും അതിനുശേഷം 10-ാമത്തെ ദിവസം മഹിഷാസുരനെ കൊന്ന് വിജയദശമി വിജയം ആഘോഷിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഈ നമ്മൾ ആഘോഷിക്കുന്ന യഥാർത്ഥ നവരാത്രി എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ അതെ. ഉം.
പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലോട്ട് ഇതാണ് ശക്തമായ ഒരു പാരമ്പര്യം.
ഉം.
ഇതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കാറുള്ളത്.
കാര്യങ്ങൾ, അതെ അതെ അതെ.
ഈ 9 ദിവസത്തെ നമ്മൾ 9 ദിവസത്തെ പൂജ, navarathri pooja എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ആദ്യത്തെ 3 ദിവസത്തെ പൂജ ദുർഗയ്ക്കും, കാര്യം നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി, ആസുര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ളത് തന്നെയാണ്.
ഉം. ആ. അതെ അതെ അതെ.
ഇതിൽ ലോജിക്കൽ തലമാണ്. ഇപ്പോൾ എപ്പിക് തലം കൊടുക്കുക, ലോജിക്കൽ തലം കൊടുത്താൽ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയെ 3 ദിവസത്തെ പൂജകൾ കൊണ്ട് അത് ഇല്ലാതാക്കുക, വ്രതവും പൂജയും കൊണ്ട് ഇല്ലാതാക്കുക.
ഇല്ലാതാക്കുന്നു. ഉം. ഉം.
രണ്ടാമത്തെ 3 ദിവസം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിക്കുള്ളതാണ്. സമ്പത്തും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പൂജകൾ കൊണ്ട് അത് ആർജിക്കുക എന്നുള്ളതാണ്.
അതെ
മൂന്നാമത്തെ 3 ദിവസം എന്ന് പറയുന്നത്, 3 ദിവസത്തിന്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് സരസ്വതി ദേവിക്കുള്ളതാണ്.
അതെ.
ജ്ഞാനവും യോഗവും ഒക്കെ കൊണ്ട് നമ്മുടെ വിദ്യ, നമ്മുടെ ബോധതലം, അതുപോലെ അറിവ് വർദ്ധിപ്പിക്കുക.
അറിവ്. അതെ അതെ
ഇനി 10-ാമത്തെ ദിവസം ഇത് മൂന്നും ആർജിച്ച് കഴിയുമ്പോഴത്തേക്കും വിജയമായി, വിജയദശമിയായി.
അതെ അതെ
അപ്പം നമ്മുടെ വിജയം, നമ്മുടെ ഒരു 10 ദിവസം കൊണ്ട്, ഒരു ചെറിയ കാലയളവ് കൊണ്ട് നമ്മുടെ ഒരു ബോധതലത്തിന്റെ വിജയം ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെയാണ് ഇതിനുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഇതാണ് ഇതിനകത്ത്. അതിൽ ഓരോ അസുരന്മാരുടെ പേര് 9 അസുരന്മാരുടെ പേരിലും നമ്മുടെ ബോധതലവുമായിട്ടുള്ള ബന്ധമുള്ളതുപോലെ ഉള്ള പേരുകളാണ്. അപ്പോൾ ഇപ്പോൾ പ്രതിപാദിച്ച് കുറേ നീണ്ടുപോകും.
ഉം.
അപ്പം ഇത് നമ്മുടെ തെക്കേ ഇന്ത്യയിലും അതുപോലെ തമിഴ്നാട്, പിന്നെ കർണാടക ഭാഗങ്ങളിലൊക്കെ ഇങ്ങോട്ട് ആചരിക്കുന്നത് ഈ ദേവി മാഹാത്മ്യത്തിലുള്ള അതേ കഥകൾ അടിസ്ഥാനപ്പെടുത്തി ദുർഗാദേവിയുടെ പൂജയായിട്ട് തന്നെയാണ്.
അതേ.
ഇനി നോർത്ത് ഇന്ത്യ എടുത്താലും അവിടെയും ദുർഗാദേവി തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം.
ഉം, ഉം.
അവിടെയും ഇപ്പോൾ ഈ ദുർഗാദേവി തന്നെയാണ് അവിടെ അടിസ്ഥാനം. പക്ഷെ അവിടെ രാമായണത്തിൻ്റെ അത് കർണാടകത്തിൻ്റെ ഒരു ഭാഗം തൊട്ട് കാര്യം ഞാൻ മുമ്പ് പലപ്പോഴും പറയുമായിരുന്നു കർണാടകക്കാരനാണ് ഹനുമാനെന്ന്.
ഉം, ഉം.
അപ്പോൾ ഹനുമാൻ സ്വാമി കർണാടകത്തിൽ ഉള്ളതാണെന്ന് പറയുമ്പോൾ ഈ തുംകൂർ നമ്മുടെ ഹമ്പിക്കടുത്തുള്ളൊരു സ്ഥലത്ത് ഹനുമാൻ സ്വാമിയുടെ ഇപ്പോഴും ഗർഭഗൃഹം അതൊക്കെ സൂക്ഷിച്ച് പൂജിച്ച് വരുന്നുണ്ട്. ഇത് പക്ഷെ നമുക്ക് തെക്കേ ഇന്ത്യക്കാർക്ക്, നമ്മളെ മലയാളികൾക്ക് ഇത് കൂടുതലായിട്ട് അറിയാത്തത് കൊണ്ട് ആരും ഇത് പറയാറില്ല.
ഉം. ഉം.
അപ്പോൾ ഈ കർണാടകം തൊട്ടുള്ള ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന കൊലു പൂജകളിൽ ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതാദേവിയും പിന്നെ ഹനുമാനെയും വെച്ച് പൂജിക്കുന്നുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ അവിടെ തൊട്ട് ഈ രാമായണത്തിൻ്റെ ഒരു തമിഴ്നാട്ടിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ഭാഗങ്ങളും ചെയ്തു.
ഉം.
അപ്പോൾ അവിടെ തൊട്ട് ഈ രാമായണത്തിൻ്റെ ഒരു ഭാഗം കൂടെ ഇതിൻ്റെ അകത്ത് ലിങ്ക്ഡാണ്.
ഉം.
ബേസിക്കലി ദൈവമാഹാത്മ്യത്തിൽ ദുർഗാദേവിയുടെ കഥ തന്നെയാണ്.
ഉം.
അതുപോലെ തന്നെ രാവണനെ കൊല്ലാൻ വേണ്ടി നിഗ്രഹത്തിന് ശ്രീരാമൻ ലങ്കയിൽ പോകുമ്പോൾ അവസാന യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിൽ 9 ദിവസത്തെ പൂജ, navarathri pooja, അത് ഈ പറഞ്ഞ പോലെ നവരാത്രി സമയത്തായിരിക്കണം.
ഉം. ഉം. ഉം.
ഇത് വിജയദശമി ദിവസം ചിലപ്പോൾ തിരഞ്ഞെടുത്തതാവാം അവസാനത്തെ യുദ്ധത്തിന് വേണ്ടിയിട്ട്.
അതെ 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 അതെ.
അതിനുവേണ്ടി 9 ദിവസത്തെ പൂജ ശ്രീരാമൻ അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ അത് 108 നീലത്താമരകൾ ഉഴിഞ്ഞിട്ടാണ്, ഹോമിച്ചിട്ടാണ് ഇത് ആ പൂജകൾ ചെയ്യുന്നത്. ആ 108 നീലത്താമരകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പൂജ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ അവസാന ദിവസം ഈ 108-ാമത്തെ പൂവ് കാണാൻ പറ്റില്ല, കിട്ടില്ല.
ഉം. 108 കാണാൻ പറ്റില്ല.
108 കാണാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ വളരെ വിഷമിച്ച് വളരെ ദുഃഖിതനായിട്ട് ശ്രീരാമൻ പറയും, ശ്രീരാമന് കമലനേത്രൻ, കമല ലോചനൻ എന്നൊരു പേര് കൂടെയുണ്ട്.
ഉം. ഉം. നയന കമലലോചന. ഉം.
കമലലോചനൻ എന്നൊരു പേരുണ്ട്. അപ്പോൾ കമലലോചനൻ എന്നുള്ള പേര് കാരണവും എന്താണ് അതിനൊരു അടിസ്ഥാനമുണ്ട്. അപ്പോൾ അങ്ങനെ തൻ്റെ സ്വന്തം നേത്രം തന്നെ എട്ടാമത്തെ പുഷ്പമായിട്ട് അർപ്പിക്കാമെന്ന് തീരുമാനിച്ച് അതിന് തയ്യാറെടുക്കുമ്പോൾ ദേവി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുന്നു.
ഉം.
അങ്ങനെ 10-ാമത്തെ ദിവസം രാമനും രാവണനുമായിട്ടുള്ള അവസാന യുദ്ധമാണ് വിജയദശമി ദിവസം നടക്കുന്നത്.
ഉം. ഉം. ഉം.
ആ യുദ്ധത്തിൽ രാവണന്റെ നിഗ്രഹം നടത്തി, പിന്നെ നിഗ്രഹം നടത്തിയെന്നാണ് അതിൻ്റെ വേറൊരു ഇത് ചരിത്രം.
ഉം.
അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യയിൽ ഇത് രാമലീലാ ദിവസങ്ങളായിട്ടാണ് ഈ 9 ദിവസവും ദുർഗാദേവിയുടെ പൂജകളുണ്ടെങ്കിലും രാമലീലകളാണ് അവിടെ ആടുന്നത്.
ഉം. ഓ ഓ ഓ ഓ
ഈ 9 ദിവസം രാമലീലകൾ ആടുന്നു.
ഉം.
വിജയദശമിക്ക് അവർ വടക്കേ ഇന്ത്യയിൽ മുഴുവനായിട്ട് പറയാൻ പറ്റത്തില്ല.
വടക്കേ ഇന്ത്യയിലൊക്കെ. ഉം. ഉം.
വടക്കേ ഇന്ത്യയിൽ തന്നെ നമുക്കിപ്പം പിന്നെ നോർത്ത് ഈസ്റ്റ് ഉണ്ട്, അതുപോലെ ഈസ്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈസ്റ്റിൽ പ്യുവർ ദുർഗയുടെ പൂജകളാണ് കൽക്കട്ടയിലൊക്കെ നടക്കുന്നത്.
ഓ, കൽക്കട്ടയിലൊക്കെ. ആ ആ അതെ
കൽക്കട്ടയിലൊരു ദുർഗാദേവി ക്ഷേത്രം, അവിടെ അജബലിയൊക്കെ കൊടുത്ത് തന്നെയാണ് ഈ ഇടക്കാലം വരെ നടത്തിയിട്ടുള്ളതെന്ന് എൻ്റെ അറിവ്.
അതെ അതെ അതെ.
അവിടെ ബലിയൊക്കെ നടത്തി തന്നെയാണ് ഈ വിജയദശമി ദിവസം ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നത്. ആ,
വളരെ വലിയൊരു ഈ ബംഗാളികളിൽ ഈ ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും അവർ ഈ നവരാത്രി പണ്ടൽ എന്നാണ് പറയുന്നത്. നമ്മൾ പന്തൽ, അവർ പണ്ടാൽ എന്നാണ് പറയുന്നത്. പണ്ടാൽ കെട്ടി അവർ ഈ നവരാത്രി ഈ ബംഗാളി ഫാമിലികളോട് ഒത്തുകൂടി പിന്നെ അവർ ഈ പൂജ വളരെ സീരിയസ് ആയിട്ട് ഈ 9 ദിവസം ഈ ദേവിയുടെ യുദ്ധം പറയുന്നത് 9 രാത്രിയും 10 പകലുമാണ്.
പണ്ടാണ്. ആ. ഉം. ഉം.
അപ്പോൾ ഈ 10-ാമത്തെ പകലാണ് വിജയദശമി. ഈ 9 രാത്രിയും ഇവർ ഈ പറയുന്നത് മാതിരി വളരെ വലിയ പൂജകളുമായിട്ട് ഇവർ സജീവമായിരിക്കും ലോകത്തെവിടെ ഉണ്ടെങ്കിലും. അവർ ലോകത്തെവിടെ ബംഗാളി കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിലും.
ഉം. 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 ഉം.
പിന്നെ അവർ ഇതിൽ ബംഗാളി ബ്രാഹ്മൺസൊക്കെ മാത്സ്യമാംസവും കഴിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അവർ ഈ അതും ഇതിലൂടെ ഉണ്ടാവും.
ആ,
അവർക്ക് മട്ടണാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഈ ദിവസം.
ഈ ദിവസം.
നമ്മൾ മിഥുൻ ചക്രവർത്തി എന്നൊക്കെ പറയില്ല, അവരൊക്കെ ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിയാണ്.
ഓഹോ.
ഈ ചക്രവർത്തി എന്നൊക്കെ പറയുന്ന ഒരു ബ്രാഹ്മണൻ, അവരൊക്കെ അത് ഉപയോഗിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ അവർക്കൊരു വലിയ ആഘോഷമാണ് നവരാത്രി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നോർത്തിൽ നമ്മുടെ ഈ പറയുന്ന ഡൽഹി അല്ലെങ്കിൽ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഈ രാമായണത്തിന്റെ കൂടുതൽ പ്രഭാവം വരുന്നത്.
ഉം. ഉം.
ഇതിൽ ഒരു പിന്നെ അതിശയകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് ചരിത്രമായിട്ട് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഈ 9 ദിവസത്തെ പൂജ രാമൻ ലങ്കയിൽ നടത്തുകയും തിരിച്ച് 10-ാമത്തെ ദിവസം രാവണ നിഗ്രഹം നടത്തി.
ഉം. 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 ഉം.
ഈ ലങ്കയിൽ നിന്നും അന്ന് നടന്നാണല്ലോ പോയി വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ഈ അടുത്ത കാലം വരെ രാമേശ്വരത്ത് നടന്ന വെള്ളപ്പൊക്കവും പ്രളയവും വരെയും ഏകദേശം കച്ചിത്തീവ് വരെ നമുക്ക് നടന്നു പോകാൻ പറ്റുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
ഈ ബുദ്ധ സന്യാസിമാരെല്ലാം നടന്നാണ് പോയി വന്നിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ നടന്ന് തിരിച്ച് രാമേശ്വരത്ത് വന്ന് പിന്നെ ബലിതർപ്പണം നടത്തി ഈ ചെയ്തു പോയ പാവങ്ങൾക്ക് പ്രതിവിധികൾ ചെയ്ത് ശ്രീരാമൻ തിരിച്ച് അയോധ്യയിലോട്ട് പോവുകയാണ്.
ഉം. ഉം. ഉം.
ഇതിൽ നമ്മൾ ചരിത്രപരമായിട്ട് എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഈ ഭാരതത്തിൻ്റെ ജോഗ്രഫിക്കൽ പരവും അതിനെ ചരിത്രപരവുമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഈ 9 ദിവസത്തെ പൂജ നടത്തി, നവരാത്രി പൂജ നടത്തി, വിജയദശമി ദിവസം രാവണനെ വധിച്ച് തിരിച്ച് അവിടുന്ന് നടന്നാണല്ലോ വരുന്നത് ശ്രീലങ്കയിൽ നിന്ന്.
ഉം. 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 ഉം.
ഈ അടുത്ത കാലം വരെയും ബുദ്ധഭിക്ഷുക്കളൊക്കെ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്, നമ്മുടെ രാമേശ്വരത്ത് ഉണ്ടായ ഒരു മഹാപ്രളയത്തിൻ്റെ മുമ്പ് വരെ.
അതെ അതെ. ഉം.
അപ്പോഴാണ് ഇത് പൂർണ്ണമായിട്ട് മുങ്ങി. അല്ലെങ്കിൽ കച്ചത്തീവ് വരെ പോകാൻ വേണ്ടി നമുക്ക് നടന്നു പോകാമായിരുന്നു.
ഉം.
അപ്പോൾ ഈ പറയുന്ന ശ്രീലങ്കയിൽ നിന്ന് നടന്ന് രാമേശ്വരത്ത് വന്ന രാമനും പരിവാരങ്ങളും കൂടെ ശിവലിംഗം പ്രതിഷ്ഠിച്ചു, പൂജിച്ചു, ബലിതർപ്പണം നടത്തി, ശാപമോക്ഷം നേടി.
അല്ല, അന്ന് പാലം ഉണ്ടായിരുന്നു. ഇവർ പാലം പണിതല്ലോ പോയത്.
പാലമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവർ പൂജ നടത്തി അവിടുന്ന് നേരെ അയോധ്യയിലോട്ട് പോയി എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ഈ അയോധ്യയിലോട്ട് പോയി. അപ്പോൾ നമ്മളെപ്പോൾ ഈ വിജയദശമിയും ദീപാവലിയുമായിട്ടൊരു ബന്ധമുണ്ട്.
ആ,
ഈ വിജയദശമിക്ക് ശേഷം ഏകദേശം 20 അല്ലെങ്കിൽ 21-ാമത്തെ ദിവസമാണ് ദീപാവലി.
ദീപാവലി. അതെ അതെ.
ദീപാവലി ചിലപ്പോൾ ഒരു ദിവസം വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മണിക്കൂറുകളുടെ വ്യത്യാസം, ദിവസത്തിൻ്റെ വ്യത്യാസം വരാം എന്ന് വെച്ചാൽ നമ്മുടെ ഉദയാസ്തമനത്തിൻ്റെ സമയക്രമങ്ങളും എല്ലാം വെച്ചിട്ട് കാലക്രമേണ ഉണ്ടായിട്ടുള്ള ചെറിയ വ്യത്യാസം.
ഉം.
എന്നാലും ഇന്ന് നമ്മൾ ഇപ്പോൾ ഈ വിജയദശമി നോക്കിക്കഴിഞ്ഞാൽ 20-ാമത്തെ ദിവസമാണ് ദീപാവലി വരുന്നത്.
ദീപാവലി വരും.
20 അല്ലെങ്കിൽ 21-ാമത്തെ ദിവസമാണ് ദീപാവലി വരുന്നത് വിജയദശമി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം, ഉം.
നമ്മൾ രാമേശ്വരത്തുനിന്ന് ഗൂഗിൾ മാപ്പ് വാക്കിങ്ങിൽ എന്നുവെച്ചാൽ വാക്കിംഗ് മോഡിലിട്ട് അയോധ്യ വരെ നോക്കിക്കഴിഞ്ഞാൽ അയോധ്യയും രാമേശ്വരം ഒരു സ്ട്രെയിറ്റ് ലൈനിലാണ് വരുന്നത്.
ഉം. ഉം. ആ, സ്ട്രൈറ്റ് ലൈനാണോ?
ഒരു സ്ട്രെയിറ്റ് ലൈനിലാണ് വരുന്നത്.
ആ, രാമേശ്വരം.
നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഗൂഗിൾ മാപ്പ് നമ്മളിലുണ്ടല്ലോ.
ഉം. ഉം, ഉം.
ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വാക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 21 ഡേയ്സിൻ്റെ വാക്കിംഗ് ഡിസ്റ്റൻസ് ആണുള്ളത്, 21 ദിവസത്തിൻ്റെ വാക്കിംഗ് ഡിസ്റ്റൻസ്.
ആ, ഓ,
അപ്പോൾ ശ്രീരാമൻ രാമേശ്വരത്തുനിന്ന് പരിവാരങ്ങളോടുകൂടെ നടന്നു അയോധ്യയിൽ ചെല്ലുന്ന 21-ാമത്തെ ദിവസം ദീപാവലി.
നടന്ന് അതെ അതെ അതെ,
ശ്രീരാമനെ സ്വീകരിച്ച ദിവസം ദീപാവലി. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നമ്മൾ ഇത് വർഷങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട്, കാലങ്ങളായിട്ട് ഇതിൽ പല എഴുതപ്പെട്ട ലിഖിതങ്ങളൊന്നുമില്ല.
മനസ്സിലായി.
ഇത് നമ്മുടെ വാമൊഴിയായിട്ടൊക്കെ നമ്മുടെ ഒരു ആചാരമായിട്ട് കൊണ്ടുവരുന്ന സംഗതി. അതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ പോലും വ്യക്തമായിട്ട് ഒരു ജിയോഗ്രഫിക്കൽ അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ നവയുഗ തെളിവുകൾ വെച്ച് നോക്കിയാൽ അവൈലബിൾ ആണ്.
ആണ്.
വിജയദശമി കഴിഞ്ഞു, രാവണവധം കഴിഞ്ഞു, ഇവിടുന്ന് ശ്രീരാമൻ നടന്ന് അയോധ്യ വരെ ചെന്നാൽ എടുക്കുന്ന 21 ദിവസമാണ്.
അത് തന്നെ
ശ്രീരാമ അയോധ്യയിൽ ചെന്ന ദിവസമാണ് ദീപാവലി.
ദീപാവലി.